എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഇസ്രായേലിൽ നിന്നും വിനോദസഞ്ചാരത്തിനായിട്ട് കേരളത്തിലെത്തിയ ഒരു ദമ്പതിമാര് നമ്മുടെ തേക്കടിയിൽ വെച്ച് അപമാനിക്കപ്പെട്ടതായിട്ടുള്ള ഒരു വാർത്ത. കശ്മീർ സ്വദേശികൾ നടത്തുന്ന ഒരു സുവനീർ ഷോപ്പിലേക്ക്, ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലുള്ള ഷോപ്പിലേക്ക് ചെന്ന അവരെ ഇസ്രായേലുകളാണ് എന്ന പേരിൽ ആ കടയിൽ നിന്ന് ഇറക്കി വിടുകയും അപമാനിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഈ ദമ്പതികൾ ഇവിടെ അപമാനിക്കപ്പെട്ടത്? ഗോഡ്സ് ഓൺ കൺട്രി എന്നും അല്ലെങ്കിൽ അതിഥി ദേവോ ഭവ എന്നൊക്കെ മന്ത്രിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ മേനി നടിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സംഭവം എന്നെ പേഴ്സണലി ഒരു വല്ലാതെ ഫീൽ ചെയ്തു. കാരണം നമ്മുടെ നാട്ടിലേക്ക് വരുന്ന, അത് ഇസ്രായേലി ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്തു നിന്നുള്ള ആരോ ആയിക്കോട്ടെ, അവരെ നമ്മൾ അധിക്ഷേപിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ യുദ്ധം നടക്കുന്ന സമയമാണിപ്പോൾ. എങ്കിലും അവർ അവരുടെ ജീവിത രീതികളുമായിട്ട് അല്ലെങ്കിൽ അവർ അവരുടെ എൻജോയ്മെൻറ്റ്, അവരുടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വർക്ക് ചെയ്യുന്നു, അവർ ബിസിനസ്സിന് പോകുന്നു, അല്ലെങ്കിൽ അവർ ടൂർ പോകുന്നു, അവരവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേലികളെ പരിചയമുള്ളവർക്കും അല്ലെങ്കിൽ യഹൂദരായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. അവരെ അടുത്തറിയാവുന്നവർക്കറിയാം, ഇന്ത്യയിൽ കേരളം എന്ന് പറയുന്ന സ്ഥലം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മലയാളികളെ ഇഷ്ടമാണ്. ഇവിടെ അവർ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ പാർഷ്യലായിട്ട് അല്ലെങ്കിൽ ഇന്ന മതക്കാർ, ഹൈന്ദവരെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ അങ്ങനെയുള്ള വേർതിരിവൊന്നും ഇല്ലാതെ ഇന്ത്യക്കാർ, ഹോദി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെന്നാണ് അർത്ഥം ഹീബ്രുവിൽ. നമ്മൾ കാണുന്നത് പോലുള്ള മതം തിരിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയം തിരിച്ചോ ഒന്നും അവർ കാണുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അത് ഇസ്രായേലികളെ അല്ലെങ്കിൽ യഹൂദരെ പേഴ്സണലി അറിയാവുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവർ എന്ത് സാഹചര്യമായാലും എന്ത് സാഹചര്യത്തിലൂടെ അവർ കടന്നു പോയാലും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും, അവർ മുന്നോട്ട് തന്നെ പോകും. അങ്ങനെ ഒരു പ്രകൃതമാണ്, അങ്ങനെ ഒരു സ്വഭാവമാണ് ഇസ്രായേലികൾക്കുള്ളത്. അതുകൊണ്ടാണ് ഈ സമയത്ത് അവർ നാട് കാണാനോ അല്ലെങ്കിൽ അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് വിനോദസഞ്ചാരത്തിനൊക്കെ പോകുന്നത്. നമ്മുടെ ഇന്ത്യയിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, കേരളം കാണാനും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പിന്നെ സേഫാന്ന് കരുതുന്ന രാജ്യങ്ങളിലേക്കുമാണ് അവർ കൂടുതൽ പോകുന്നത്. തായ്ലൻഡിലേക്ക് പോകുന്നവർക്ക് ഇസ്രായേൽ ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. തായ്ലൻഡിലേക്ക് പോകുന്നവർ ആക്രമിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം അവർ എറണാകുളത്തുനിന്ന് തേക്കടിയിലേക്ക് വന്നു. തേക്കടിയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അവർ സുവനീർ ഷോപ്പിലേക്ക് ഒക്കെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഷോപ്പിലേക്ക് കയറുന്നു. അവിടെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെ നിന്നാണ്, ഏത് രാജ്യത്ത് നിന്നാണെന്നൊക്കെ സ്വാഭാവികമായിട്ടും ഈ കച്ചവടം നടത്തുന്നവർ ചോദിക്കും. അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുകയും അപമാനിക്കുകയും ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അവർ സമ്മതിക്കുകയും ചെയ്തു. അതായത് ഈ കട നടത്തുന്ന കാശ്മീർ സ്വദേശികളെ സമ്മതിക്കുകയും ചെയ്തു. തേക്കടിയിൽ നിന്നുള്ള ഒരു വ്യാപാരി വ്യവസായിയുണ്ട്. അദ്ദേഹം ആ സംഭവ സ്ഥലത്ത് നിന്നും പങ്കുവച്ച ഒരു അനുഭവം കേൾക്കാം.
പ്രിയമുള്ളവരെ, ഈ സംഭവത്തിലൊരു വ്യക്തത വരുത്താം. ഈ സംഭവം ഇന്ന് വൈകുന്നേരം റോളക്സിന്റെ ഫ്രണ്ടിലുള്ള ചോള ആർട്സ് എംപോറിയത്തിൽ എറണാകുളത്തിൽ നിന്നുള്ള ഡ്രൈവർ ഒരു കപ്പിൾ, ഇസ്രായേലി കപ്പിൾ, അവർ സീനിയർ സിറ്റിസൺസ് ആണ്. ഒന്നു പറഞ്ഞാൽ അത്ര സീനിയർ അല്ല എങ്കിൽ പോലും അവരവിടെ വന്ന് ആ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ വന്നു. അപ്പൊ അവിടെ അവർക്ക് പറ്റിയ ഒന്ന് രണ്ട് സാധനങ്ങളില്ലാത്തതിനാൽ ആ ചോള എംപോറിയത്തിലെ തന്നെ സ്റ്റാഫുകൾ തൊട്ട് ഫ്രണ്ടിലുള്ള അല്ലെങ്കിൽ സാന്ദ്ര പാലസിനോട് ചേർന്നുള്ള ആ കാശ്മീരി കടയിലേക്ക് റെഫർ ചെയ്ത് വിട്ടു. ഇവരുടെ റെക്കമെൻഡേഷനിലാണ് അങ്ങോട്ട് പോകുന്നത്. ഡ്രൈവർ കൊണ്ടു നിർത്തി ചോളയിലാണ്. അവിടെ ചെന്ന് ഇവർ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പം ഇവൻ ചോദിച്ചു, എവിടെയുള്ള ആളാണെന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നെന്ന് ചോദിച്ചു. അപ്പൊ ഇസ്രായേൽ എന്ന് പറഞ്ഞു. അന്നേരം അവൻ ആ കടയിൽ നിന്ന് ഇറക്കി വിട്ട് ലൈറ്റ് അണച്ചു. ഇതാണ് സംഭവം. അവർ തിരിച്ച് ചോള ആർട്സ് എംപോറിയത്തിൽ വന്ന് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ഞങ്ങൾക്ക് ഇത്ര മോശമായൊരു അനുഭവം ഉണ്ടായല്ലോ, അത് മോശമായി പോയി എന്ന് പറയും. ഡ്രൈവർക്കും അത് ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. അങ്ങനെ ഡ്രൈവർ അവിടെയുള്ള തൊട്ട് ഫ്രണ്ടിലുള്ള ജീപ്പ് സഫാരിക്ക് പോകുന്ന ജീപ്പ് ഡ്രൈവർമാരുടെ വിവരം പറയും. അവരെന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവിടെ ചെന്നു. ഞാൻ അന്നേരം ഒരു മീറ്റിങ്ങിലായിരുന്നു. ഞാൻ ഉടനെ തന്നെ വന്നു. വന്ന് ആ ഡ്രൈവർ സംസാരിച്ചു. അപ്പം മജോയുമായി സംസാരിക്കാൻ നമ്മുടെ സ്റ്റാഫ് തന്നെ ഡ്രൈവർക്ക് നമ്പർ കൊടുത്തു. മജോയായിട്ട് സംസാരിച്ചു. ഇവര് അതിനു മുമ്പ് പോയി അവിടെ കണ്ട് സംസാരിക്കാൻ കണ്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗമായ റെജി കുന്നുംപറമ്പിൽ വന്നു. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അവിടെ പിന്നെ ഇവർ പോയി, റെജി അടക്കമുള്ള ആളുകൾ പോവുകയും ഞാനും അതിൻ്റെ അകത്ത് പോവുകയും ഒക്കെ ചെയ്തു. അപ്പൊ ഇതിനകത്തൊരു സംഭവം എന്ന് വെച്ചാൽ, ഇസ്രായേലി ആയിക്കോട്ടെ, ഇറാനി ആയിക്കോട്ടെ, ഇനി അമേരിക്കൻ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, kumali എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഉള്ള ഷോപ്പിൽ ഒരാൾ വന്ന് സാധനം വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ ഏത് കടകളിൽ എന്തും വാങ്ങിച്ചോട്ടെ, അവൻ്റെ ജാതിയോ മതമോ അവൻ്റെ രാജ്യമോ നോക്കാതെ സാധനങ്ങൾ കൊടുക്കുകയും കച്ചവടം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര അപമാനമായി പോയി. അതിനുശേഷം ഞാൻ അവരുമായി സംസാരിച്ചു. അവർ വളരെ ഡീസൻ്റ് ആൾക്കാരാണ്. ഞാൻ ഒരുപാട് ഇസ്രായേലികളൊക്കെ കാണുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ ചില കടമ്പെട്ട സ്വഭാവമുള്ളവരൊക്കെയാണ്. പക്ഷേ ഇവർ വളരെ ഡീസൻ്റായി സംസാരിക്കുകയും നമ്മൾ ഈ വിഷയത്തിൽ ഇടപെട്ടതിന് നമ്മൾ സോറി പറയും. നാടിന് വേണ്ടിയാണ് ഞാൻ സോറി പറഞ്ഞത്. അപ്പോൾ അവരോട് സോറി പറയണ്ട, thank you, നിങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നേരത്തെ പല അംഗങ്ങളും ഇവിടെ അഭിപ്രായം പറഞ്ഞ പോലെ എവിടുന്നേലും വന്ന് വ്യാപാരം ചെയ്യും. അപ്പം ഈ എവിടുന്നേലും വന്ന് വ്യാപാരം ചെയ്യുന്നവർക്കൊന്നും ഈ നാടിനോട് പ്രതിബദ്ധതൊന്നുമില്ല. അപ്പം അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കേസല്ല. പിന്നെ സംഭവം സോൾവ് ചെയ്യേണ്ടത് ശിവ പറഞ്ഞ പോലെ സോൾവ് ചെയ്യേണ്ടതാണെങ്കിൽ സോൾവ് ചെയ്യണം എന്നൊക്കെ ഉള്ളൂ. നമ്മളെ വ്യാപാരികൾ പരസ്പരമാകുമ്പോൾ സോൾവ് ചെയ്യും. പക്ഷെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല ഇതൊരിക്കലും, അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന വിഷയമല്ല ഇതൊരിക്കലും. ആവർത്തിക്കപ്പെടാതിരിക്കേണ്ട ഒരു സാഹചര്യം ഒരുക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.
കേട്ടില്ലേ? ഇത് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരാളുടെ അനുഭവമാണ്. നമ്മുടെ നാട് കാണാൻ വരുന്ന സഞ്ചാരികളോട് വിരോധം വെച്ച് പുലർത്തേണ്ട ഒരു കാര്യവുമില്ല. കാരണം പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് ഇസ്രായേലുകളോട്, ഇസ്രായേൽ പൗരന്മാരോട് വിരോധമുണ്ടാവേണ്ട ഒരു കാര്യമില്ല. രാജ്യങ്ങൾ തമ്മിൽ വളരെ സൗഹൃദത്തിലുള്ള രാജ്യങ്ങളാണ് ഇസ്രായേലും ഇന്ത്യയും. അപ്പോൾ ഇന്ത്യക്കാർക്ക് ഒരിക്കലും ഇസ്രായേലുകളോട് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ കാര്യം വേറെയാണ്, ഇവിടെ മതമാണ് പ്രശ്നം. അപ്പം മതത്തിൻ്റെ കണ്ണുകൊണ്ട് സഞ്ചാരികളെ കാണാതിരിക്കുക. എന്ത് മര്യാദയായിട്ടാണ് സംസാരിക്കുന്നറിയാമോ? വളരെ മാന്യമായിട്ടാണ് അവർ സംസാരിച്ചത്. അവസാനം അദ്ദേഹം പിന്നെ സലാം പറഞ്ഞാണ് അവർക്ക് കൈ കൊടുത്തിട്ടാണ് പിരിയുന്നത്. വളരെ മോശമായി പോയി. ഇങ്ങനെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് നമുക്ക് അതൊരു നാണക്കേടായിപ്പോയി. കാരണം പലരെയും നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിലുള്ള യഹൂദരെ കേരളം കാണാനായിട്ട് പലരെയും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഐറ്റിനറി വരെ നമ്മൾ അവർക്ക് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട് കേരളം വിസിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഗവൺമെൻറ് വളരെ ശക്തമായ നടപടി യുവമാർക്കെതിരെ സ്വീകരിക്കണം. ഇനി മേലാൽ ഇവിടെ മതം കലർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള വിധ്വംസക പ്രവർത്തികളൊന്നും നടത്താനും ഇവരെ അനുവദിക്കരുത്. പ്രത്യേകിച്ച് ഇവന്മാരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടും അത് ഗവൺമെൻറ് പരിശോധിക്കണം. കാശ്മീരിൽ നിന്നൊക്കെ വന്നത് എങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് ആണെന്ന് കൂടി പരിശോധിക്കാൻ ഇവിടുത്തെ ഗവൺമെൻറ് തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ആ സംഭവത്തിൻ്റെ വീഡിയോയും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
Sorry?
Unnecessary they can speak.
The guy insulted my wife and he said that she cannot go in because she's Israeli.
Ah, then he is closed.
No, he closed the store.
എടാ വിളിക്കണം അവിടെ. അങ്ങനെ വന്നിട്ട് Which person?
Oh, call me. Come here, come here, down.
Sorry, sorry.
Down. No, now he said sorry.
ഒരു minute Siddhartha, Siddhartha.
Down.
Sorry, sorry.
One second, one second.
Sorry, I say sorry.
Apologies you One second.
Okay, See, 1 minute. I will tell you 1 minute. I did a mistake. Okay, sorry. Okay.
What was your mistake? What was your mistake?
Mistake is for I tell her I am not selling for the Israel people.
Then why you are saying like that?
No, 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 no.
Why you behave this way?
Why you are saying?
I did
This kerala, not Kashmiri.
Why you behave this way?
No, it's a mistake.
Why you behave
അദ്ദേഹം കണ്ടല്ലോ ഈ നിൽക്കുന്നത്, അദ്ദേഹമാണ് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്. നമ്മൾ ഈ മറ്റ് ചാനലുകളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടതാണ്. ഇദ്ദേഹമാണ് ഇവന്മാരെ ശരിക്കും പറഞ്ഞാൽ അവിടെ പഞ്ഞിക്കിട്ടത്. ഇവരെ കൊണ്ട് മാപ്പ് പറയിച്ചത് ശരിക്കും ആ മനുഷ്യനാണ്. ഇവരെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്തത് ആ മനുഷ്യനാണ്.
this way? Why you behave this way?
Sometimes, Then
Why you behave this way?
Siddhartha ഇവര് Siddhartha
I am saying
I'm asking a question.
മിണ്ടാണ്ട് ഒരു
Why?
sometimes I am saying sir, I did a mistake.
Why? Why? Why?
Why is sir not?
I'm asking because you think we are bad people?
No, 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 no. About it.
I am not saying about that.
No, no, that's nothing.
So what do you think?
No, I'm just. I said, he said so. I'm also saying sorry.
But do you think I'm a bad person?
No, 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 no. Of course not. You don't.
Do you think I hate you?
You did nothing. You are good.
Do I hate you?
No, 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 no. You are good.
I came to buy.
You are okay.
Sometimes it happens.
Otherwise we can complete it.
We respect you.
No problem.
We respect you. Everyone.
Siddhartha
This is good for your
No, but I came
dialogue.
Sometimes it happens.
in, I wanted to buy for my
good not
Sometimes.
daughters.
Yes, yes.
Next time.
Next
Why
And I'm
time,
No,
you are
speaking, you
no, sure, sure.
you know what will
No, no, first.
want me to,
happen next time? You know what will happen next time?
Yeah. Yeah, no, no problem, no problem. Yes, I'm sir, sir.
Do you know what will happen next time?
I'm agree with you.
Do you know what will happen next time?
Yes. I'm agree with you.
I will go to police and I will complain about this shop, and this shop will be closed.
Yes, yes, yes. No, now we said you. Yes, I agree with you.
Yes, of course, that is
That you want this to happen?
No, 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 we don't want that.
You want this happen?
No, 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 no.
We didn't do anything to you.
Yes, yes.
We didn't
Nothing, nothing.
do you know we came here
do
Yes,
because
anything to him.
I'm agree with you.
Even if you are Muslim, I'm a Jew, I didn't do anything for
I came here, I'm
Yes, I'm agree with you.
you.
staying with a Muslim family tonight.
You agree?
Yes, I'm expecting everyone.
I respect Muslim,
But he didn't respect, and he's your
Sometimes, yeah.
Jewish, Christian,
worker, your family.
No, no, I agree.
Hindu.
We are all the human.
I will, right, I'm agree with you.
This is not the right way. This is not the Indian way.
No, no, no. We should respect you.
You don't behave like a proper Indian.
Yes, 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 yes.
You don't behave like a proper Indian. You should behave like a proper Indian who respects other people no matter what the religion.
Yes, yes. Yes, yes, yes.
You understand?
Sometimes may
If I'm Hindu, if I'm Christian, if I'm Muslim, if I'm Jew, it's the same.
Yes, yes, yes. Well said.
Doesn't matter in India.
Do you know I came to your shop? Do you know I came into your
No, no.
What happened in Israel not relate to you and not
shop? I came into your shop to buy things.
Oh, yes, I agree with you.
relate to me.
I'm
We are here in India and now we
I came into your shop so I could give you this.
business.
respect others.
Yes, well, here.
Okay?
I didn't come to your shop so I can say, oh, you're.
You understand?
എന്തൊരു നാണക്കേടാ! ഒരു യഹൂദൻ ഇസ്രായേലിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇന്ത്യൻ ഭരണഘടനയിലെ വലിയ ഒരു കാര്യം ഇവന്മാരെ പഠിപ്പിക്കുക. മറ്റ് ഈ രാജ്യത്ത് എല്ലാ മതത്തിലും വിശ്വസിക്കുവാനും എല്ലാവർക്കും സഞ്ചരിക്കുവാനും വിവിധ മതത്തിൽ വിശ്വസിക്കുവാനും എല്ലാവരും ഉൾക്കൊള്ളാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് ജീവിക്കുന്നതെന്ന് ഒരു ഇസ്രായേലി വന്ന് ഇന്ത്യക്കാർമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവസ്ഥ നോക്കിക്കോണേ.
करेगा तो आपका पूरा बिजनेस
Okay?
I now we said sorry right now.
खराब हो गया.
Okay.
So don't worry.
You learn about life.
Yes, of course. Yes, yes. Everybody.
Okay?
Yes.
I want you to know Israelis
Because we don't want to damage you. We don't want to damage you. We don't care that you
Yes, we
are not bad people.
are Muslim. We like Muslim and we like everyone.
everyone is not bad. Even there are
No, but they're, you know,
You
Muslims also.
there's good.
understand?
Nothing will happen again.
Perfect. Have a good job.
Don't worry, don't worry, don't worry.
Salam alaikum.
Yes, don't worry, don't, nothing will happen again.
Salam alaikum.
Don't worry. Okay, have a nice day.
Okay.
അവർ നല്ല മനുഷ്യരാണ്, അവർക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. അതുകൊണ്ട് അവർ കേസൊന്നും വേണ്ടെന്നുള്ള രീതിയിലാണ് അവർ പോയത്. പക്ഷേ പോലീസ് വന്നു, IB വന്നു, റിപ്പോർട്ട് എടുത്തു എന്നൊക്കെയാണ് അറിയാൻ നമുക്ക് സാധിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള, പ്രത്യേകിച്ച് നമുക്കറിയാം ഇസ്രായേലിൻ്റെ ചില സമയത്തൊക്കെ ഒന്നോ രണ്ടോ പേരുടെ അവരുടെ പൗരന്മാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ തട്ടിക്കൊണ്ട് പോവുകയോ അവരെ വധിക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ പല സമയങ്ങളിലും ഹമാസിനെതിരെയൊക്കെയുള്ള യുദ്ധമൊക്കെ നടക്കുന്നത്. അപ്പം അത് അവർക്ക് ഓരോ പൗരനും അവർക്ക് വലിയ വിലപ്പെട്ടതാണ്. അവരതിനു വേണ്ടി എന്തും ചെയ്യുന്നവരാണ്. അവർ ഏതറ്റം വരെ പോവുകയും ചെയ്യും. എത്ര മിത്രമായിട്ടുള്ള രാജ്യങ്ങളായാലും അവർ അതിനെതിരെ ആക്ഷൻ എടുക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഒരുപാട് മനുഷ്യരൊക്കെ, മലയാളികളൊക്കെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നതാണ്. അത് പല മതത്തിൽപ്പെട്ടവരെല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. യേശുവിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പല ഹോളി ലാൻഡ് സൈറ്റുകളും ജെറുസലേമിലുണ്ട്. അതോടൊപ്പം തന്നെ അൽ-അക്സ മോസ്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ നിന്ന് പല നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജെറുസലേമിലേക്ക് ചെല്ലുന്നതാണ്. ടൂറിസത്തിന് വലിയ പ്രാധാന്യമുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടുത്തെ സഞ്ചാരികളെയും ബഹുമാനിക്കാൻ പഠിക്കുക. അത് യഹൂദരെന്നോ ക്രൈസ്തവനെന്നോ ഇസ്ലാമെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും ഒരുപോലെ ഒരു കണ്ണിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്.